നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. NimishaPriya യെ മോചിപ്പിക്കാൻ അറ്റകൈ പ്രയോഗത്തിലേക്ക് കേന്ദ്ര സർക്കാരും കാന്തപുരം സംഘവും. കൊലക്കയറിന്റെ വക്കിൽ നിൽക്കുന്ന NimishaPriya രക്ഷപ്പെടണമെങ്കിൽ ഇനി ഇറാൻ വിചാരിക്കണം. ഇറാൻ ഭരണകൂടവുമായി നയതന്ത്ര ചർച്ചകൾക്ക് കേന്ദ്ര സർക്കാരും മതപണ്ഡിതരുമായി ചർച്ചയിലേക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും. NimishaPriya യെ രക്ഷിക്കാനുള്ള ഒടുവിലത്തെ പോംവഴി ഇതൊന്നു മാത്രമാണ്. യമന്റെ ഗോഡ് ഫാദർ ആണല്ലോ ഇറാൻ. യമൻ സർക്കാരിനെയും തലാലിന്റെ കുടുംബത്തെയും സ്വാധീനിക്കാൻ ഈ ഒരു വഴി മാത്രമേ ഇനി മുന്നിലുള്ളൂ. എന്നാൽ എത്രയും പെട്ടെന്ന് NimishaPriya യുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന് തിടുക്കപ്പെട്ടുള്ള നീക്കത്തിന് ശ്രമിക്കുകയാണ് തലാലിന്റെ കുടുംബം. കാരണം ഇന്ത്യയിൽ നിന്ന് പലതരത്തിലുള്ള നീക്കവും മധ്യസ്ഥ ചർച്ചകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നയതന്ത്ര ഇടപെടലിനേക്കാൾ മതപണ്ഡിതരെ ഉപയോഗിച്ച് മധ്യസ്ഥ ചർച്ച നടത്തുന്നത് കുടുംബത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. NimishaPriya യെ പൊതുമധ്യത്തിൽ കൊന്ന് കെട്ടിത്തൂക്കാനുള്ള വെറിയാണ്, അവൾ പിടഞ്ഞു മരിക്കുന്നത് കാണണമെന്ന വെറിയിലാണ് തലാലിന്റെ സഹോദരനുള്ളത്. അയാൾ വഴങ്ങുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. അവിടെയാണ് ഇറാനെ സ്വാധീനിച്ച് എന്തെങ്കിലും ഒരു നീക്കം നടത്താൻ കഴിയുമോ എന്നുള്ള അവസാന ചർച്ചയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. NimishaPriya യെ വധശിക്ഷയിൽ നിന്നൊഴിവാക്കാൻ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബവുമായി ചർച്ച നടത്തുന്ന യമനിലെ പ്രമുഖ പണ്ഡിതൻ ഷൈഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി സംഘം ഇപ്പോഴും ശുഭപ്രതീക്ഷയിലാണ്. ഇറാനിൽ നിന്നുള്ള മതപണ്ഡിതരും കൂടി മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറായാൽ NimishaPriya യ്ക്ക് മോചനം ഉണ്ടാകുമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. അവർ ശുഭപ്രതീക്ഷ വയ്ക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന് ആ കുടുംബവുമായി ചർച്ച നടത്താൻ സാധിച്ചു എന്നതാണ്. ഉത്തര യമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വൈകാരികമായി ആളിക്കത്തിയ കേസാണ് ഇത്. അന്ന് NimishaPriya യെ അവരുടെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഏറ്റവും പൈശാചികമായി അവർ കൊലപ്പെടുത്തിയേനെ. ഇത്രയും കാലം കുടുംബവുമായി സംസാരിക്കാൻ പോലും ഇന്ത്യയിൽ നിന്നുള്ള ആർക്കും സാധിച്ചിരുന്നില്ല. ഒടുവിൽ സമാധാന ചർച്ചകൾക്ക് വഴിയൊരുങ്ങിയത് ശുഭസൂചന തന്നെയാണെന്ന് ഹഫീസ് വ്യക്തമാക്കുന്നു. 2, അബ്ദുൾ ഫത്വാഹ് മഹദിയുടെ മകൻ, അതായത് തലാലിന്റെ സഹോദരന്റെ മകൻ ഖലീൽ അബ്ദുൾ ഫത്വാഹ് ഒരു വർഷം മുൻപ് കൊല്ലപ്പെട്ടപ്പോൾ ദിയാധനം പോലും വാങ്ങാതെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം മാപ്പ് നൽകിയിരുന്നു. മാപ്പ് നൽകുന്നവന് അല്ലാഹു വലിയ പ്രതിഫലം നൽകുമെന്നാണ് അന്ന് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. അവസാനവട്ടം മനംമാറ്റമുണ്ടായി മാതൃക കാട്ടിയ അബ്ദുൾ ഫത്വാഹ് മഹദി NimishaPriya യുടെ കാര്യത്തിലും ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുമെന്നാണ് ഹഫീസ് പ്രതീക്ഷിക്കുന്നത്.
പല ഘട്ടത്തിലും കുടുംബം ചർച്ചകളോട് അനുകൂലമായി പ്രതികരിച്ചിരുന്നു. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അനുനയിപ്പിച്ച് മാപ്പിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് പ്രതിനിധി സംഘത്തിന്റെ ഭാഗത്തുനിന്ന് സജീവമായി നടക്കുന്നത്. തലാൽ അബു മഹ്ദിയുടെ സഹോദരൻ അബ്ദുൾ ഫത്വാഹ് മഹദി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികൂലമായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും ചർച്ചയുമായി പ്രതിനിധി സംഘം മുന്നോട്ട് പോകുകയാണ്. എന്നാൽ അദ്ദേഹത്തെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ചർച്ചയുടെ മുന്നോട്ട് പോക്കിന് തടസ്സമാകുന്നത്. കേരളത്തിൽ നിന്നുൾപ്പെടെ നടക്കുന്ന ബാഹ്യ ഇടപെടലുകൾ അനുനയത്തിലെത്തുന്നതിന് സാങ്കേതിക തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതായി പ്രതിനിധി സംഘം കാന്തപുരത്തെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ അബ്ദുൾ ഫത്വാഹ് മഹദി ഫേസ്ബുക്കിലിട്ട 2 പോസ്റ്റിന് താഴെയും NimishaPriya യുടെ മോചനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന നിരവധി കമന്റുകൾ ഉണ്ടായിരുന്നു. അറബിയിലും മലയാളത്തിലുമാണ് അദ്ദേഹം ഇന്നലെ പോസ്റ്റിട്ടത്. ഒരു ചാനലിന്റെ കാർഡും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മലയാളം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഉൾപ്പെടെ വരുന്ന വാർത്തകളെയാണ് അദ്ദേഹം, അതായത് തലാലിന്റെ സഹോദരൻ, വിമർശിക്കുന്നത്. ചർച്ചയിൽ കുടുംബം NimishaPriya യ്ക്ക് മാപ്പ് നൽകുന്നത് അംഗീകരിച്ചാൽ അതിനുശേഷം മാത്രമേ ദിയാധനമാണോ നിരുപാധികം മാപ്പാണോ എന്ന കാര്യത്തിലൊക്കെ തീരുമാനത്തിലെത്താൻ പോലും കഴിയുകയുള്ളൂ. കേരളത്തിൽ നിന്നുൾപ്പെടെ നടക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സൂഫി പണ്ഡിതൻ വെളിപ്പെടുത്തുന്നുണ്ട്. മലയാളികൾ സംയമനം പാലിക്കണം എന്നാണ് അദ്ദേഹം യമനിൽ നിന്ന് ഇപ്പോൾ നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്. തലാലിന്റെ കുടുംബത്തെയും ചൊടിപ്പിക്കുന്നത് ഈ കേരളത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളുമാണ്. ആ കുടുംബത്തെ ഏറ്റവും വൈകാരികമായി തന്നെ, അതായത് NimishaPriya യ്ക്ക് മാപ്പില്ല എന്ന് അവരെ പറയിപ്പിക്കുന്നതിന്റെ ഒരു കാരണം അദ്ദേഹത്തെ കൊലപ്പെടുത്തി കഷ്ണങ്ങളായി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലിട്ടതാണ്. കൊലപ്പെടുത്തിയിട്ട് അവർ കടന്നു കളഞ്ഞതായിരുന്നുവെങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ ഇതിനു മുൻപേ തന്നെ മാപ്പ് ആ കുടുംബം കൊടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ആ കുടുംബത്തിന് തലാലിന്റെ മുഖം പോലും ഒന്ന് കാണാൻ കഴിയാത്ത രീതിയിലാണ് വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയത്. അതാണ് ആ കുടുംബത്തെ ഇത്രത്തോളം വലിയ വെറിയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സ്വന്തം മകനെ കൊന്നവർക്ക് പോലും മാപ്പ് കൊടുത്ത തലാലിന്റെ സഹോദരൻ ഈ വിഷയത്തിൽ ഇനി എന്ത് തീരുമാനമെടുക്കും? മാപ്പ് കൊടുക്കാൻ അവർ തയ്യാറാകുമോ? അതൊക്കെ ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ഇറാൻ ഇടപെട്ടാൽ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാന്തപുരവും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഉറച്ചു വിശ്വസിക്കുന്നത്. അതായത് മതപണ്ഡിതന്മാർ ഇടപെട്ടാൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ആ ഒടുവിലത്തെ അവസാന പ്രതീക്ഷയിലേക്ക് കടന്നിരിക്കുന്നത്. ആ അവസാന നീക്കം ശക്തമായി തന്നെ തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ഇറാനുമായി ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
യമനുമായി ഉറ്റ ബന്ധമുള്ള ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുമെന്നാണ് വിവരങ്ങൾ. അതായത് ഇറാൻ മാത്രമല്ല, മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ, യമനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളുമായിട്ടെല്ലാം തന്നെ ചർച്ചകൾ നടക്കും. NimishaPriya യുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചതിന് പിന്നാലെയാണ് മോചനവുമായി ബന്ധപ്പെട്ട നയതന്ത്ര ഇടപെടലുകൾക്കായി മറ്റ് രാജ്യങ്ങളുമായി ഇപ്പോൾ ചർച്ചയിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. അനുകൂല തീരുമാനത്തിന് ശ്രമിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മധ്യസ്ഥ സംഘം ഇനി യമനിലേക്ക് പോകുന്നത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഒരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാ വശങ്ങളും ഇക്കാര്യത്തിൽ വിലയിരുത്തും. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ആരെയും കാണാൻ തൽക്കാലം തയ്യാറാകുന്നില്ല. അതായത് കേരളത്തിൽ നിന്ന് പ്രതിനിധി സംഘങ്ങൾ യമനിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു. എന്നാൽ അവർക്ക് ഇപ്പോൾ യമനിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് കാരണം ആ കുടുംബം കേരളത്തിൽ നിന്നുള്ള ആരുമായും ഒരു ചർച്ചയ്ക്കിപ്പോൾ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മധ്യസ്ഥ സംഘത്തെ യമനിലേക്ക് അയക്കുന്നത് വെല്ലുവിളിയായിരിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. യാത്രാ അനുമതിക്കായി 4 പേരടങ്ങുന്ന പ്രതിനിധി സംഘത്തിന്റെ ലിസ്റ്റ് ആക്ഷൻ കൗൺസിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനിരിക്കെയാണ് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. NimishaPriya യുടെ മോചനം ആവശ്യപ്പെട്ടുള്ള മധ്യസ്ഥ ചർച്ചയ്ക്ക് യമനിൽ പോകണമെന്നാവശ്യപ്പെട്ടവരോട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനായിരുന്നു കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് അറ്റോർണി ജനറൽ വ്യക്തമാക്കുന്നത്. വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണെന്നും പുതിയ തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നും അറ്റോർണി ജനറൽ കോടതിയോട് വെളിപ്പെടുത്തിയിരുന്നു. ഇനി ഏത് തീയതിയാണ് എന്നുള്ളതൊന്നും അതിന്റെ കാര്യങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു നീക്കം നടത്തിയാലേ കാര്യമുള്ളൂ. അതിന് കാരണം ആ കുടുംബം വധശിക്ഷ നടപ്പാക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. NimishaPriya യുടെ അമ്മ ഇതിനകം യമനിൽ ഉണ്ടല്ലോ എന്നും സുപ്രീം കോടതി ഹർജിക്കാരോട് ചോദിച്ചിരുന്നു. ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് Nimishapriya action council legal adviser Subhash Chandran പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവരോട് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് യമനിലേക്ക് പോകേണ്ടതില്ല, കാരണം സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ തലാലിന്റെ കുടുംബം മാത്രമല്ല ഈ വിഷയത്തിൽ വൈകാരികമായി ഇളകിയിരിക്കുന്നത്. കാരണം ആ ഗോത്രവർഗം മുഴുവൻ വലിയ ഒരു വൈകാരികമായി തന്നെ NimishaPriya യെ വധിക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് ആ ഗോത്രം മുഴുവൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇത് മാത്രമല്ല, കേരളത്തിലെ ചാനലുകളിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെ തലാലിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് കമന്റുകളും പോസ്റ്റുകളും വന്നിരുന്നു. അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് NimishaPriya അവനെ കൊലപ്പെടുത്തിയത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുപാട് വാർത്തകളും കമന്റുകളും ഒക്കെ തന്നെ വന്നത് ആ കുടുംബത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള എല്ലാ വാർത്തകളും അവർ പരിഭാഷപ്പെടുത്തി കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ പിഴവുകൾക്ക് പോലും വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കേരളത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്നുള്ളവരുമായി ചർച്ചകൾക്കും മധ്യസ്ഥ ചർച്ചകൾക്കൊന്നും തന്നെ തങ്ങൾ തയ്യാറല്ല എന്ന് ഇപ്പോൾ ആ കുടുംബം അറിയിച്ചിരിക്കുന്നത്. അവിടെയുള്ള ഒരു പ്രതീക്ഷ യമനിലെ പണ്ഡിതൻ, സൂഫി പണ്ഡിതനും അദ്ദേഹത്തിന്റെ സംഘവും ആ കുടുംബവുമായി നിരന്തരം സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും ഉള്ള ഒരു പ്രതീക്ഷ. അദ്ദേഹം ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് കാര്യങ്ങൾ കാന്തപുരത്തിനെ അറിയിക്കുന്നതും. കാന്തപുരത്തിന്റെ ഉറ്റ ചങ്ങാതിയായ Sheikh Habib Umar bin Hafiz ഇറാനിലെ മതപണ്ഡിതരുമായി ചർച്ച നടത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇറാനിലെ മതപണ്ഡിതരുമായി കാന്തപുരം നേരിട്ട് സംസാരിക്കുന്നുണ്ടോ അതോ ഹഫീസ് വഴിയാണോ ചർച്ചകൾ? ഇതേക്കുറിച്ചൊന്നും കൂടുതൽ വിശദാംശങ്ങൾ കാന്തപുരത്തിന്റെ ഓഫീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ NimishaPriyaയ്ക്ക് വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ് കാന്തപുരം ഇപ്പോഴും തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ NimishaPriyaയ്ക്ക് വേണ്ടിയുള്ള കാന്തപുരത്തിന്റെ നീക്കങ്ങളെ എതിർക്കുകയാണ് ക്രിസ്ത്യൻ സംഘടനയായ കാസ. മുൻപ് കാസ നേതാവ് കെവിൻ കാന്തപുരത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിൽ പറഞ്ഞത് കാന്തപുരത്തിന്റെ ഇടപെടലുകളൊന്നും ഫലം കാണില്ല എന്നാണ്. NimishaPriyaയെ രക്ഷിക്കാൻ ഇടപെടൽ നടത്തിയെന്ന് വെറുതെ ഹീറോയിസം കാണിച്ച് പേര് വാങ്ങാനാണ് കാന്തപുരം ശ്രമിക്കുന്നത് എന്ന് കുറ്റപ്പെടുത്തലാണ് വന്നത്. കാന്തപുരം യമനിലെ സൂഫി പണ്ഡിതനുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇത് സാധ്യമായത് എന്ന രീതിയിൽ കാന്തപുരത്തെ നന്മമരമാക്കിക്കൊണ്ട് തുടങ്ങിയ കോലാഹലങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് കെവിൻ പരിഹസിച്ചത്. വധശിക്ഷ നീട്ടിവെച്ച തീരുമാനത്തിൽ കാന്തപുരത്തിന്റെ യാതൊരുവിധ ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. പക്ഷേ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തെ ഇനി സ്വാധീനിക്കാനുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ കാന്തപുരത്തിന് അവിടെ തനിക്ക് ബന്ധമുള്ള ആളുകളിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമായിരിക്കാം. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം കാന്തപുരം ഇസ്ലാമിലെ സുന്നി വിഭാഗത്തിൽപ്പെട്ടയാളാണ്. യമൻ ഷിയാ വിഭാഗത്തിന് മുൻതൂക്കമുള്ളവർ കൈയടക്കിയ സ്ഥലമാണ്. ഹൂതികൾ എന്നറിയപ്പെടുന്ന ഷിയാ മുസ്ലിം വിഭാഗം ഷിയാ രാജ്യമായ ഇറാന്റെ പിന്തുണയോടെ നിരന്തരം സുന്നികൾക്കെതിരെ, പ്രത്യേകിച്ച് സൗദി അടങ്ങുന്ന ഗൾഫ് രാജ്യങ്ങളുമായി കടുത്ത സംഘർഷത്തിലാണെന്നും കെവിൻ പറഞ്ഞു. കാന്തപുരത്തെ ചർച്ചകളെ അവഹേളിക്കുന്ന തരത്തിലാണ് കാസ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ കാന്തപുരം കൃത്യമായ നീക്കമാണ് നടത്തിയത്. എന്നാൽ അതിനെയെല്ലാം വില കുറച്ച് കണ്ട് അദ്ദേഹത്തെ അവഹേളിക്കുന്നതിൽ കാസയ്ക്കെതിരെ ജനം ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഈ സമയത്തെങ്കിലും മതവൈര്യം കാണിക്കരുത് എന്നാണ് കാസയ്ക്കുള്ള മറുപടി. ശരിയാണ്, കാന്തപുരം സുന്നി വിഭാഗമായിരിക്കാം. എന്നാൽ യമനിലെ മതപണ്ഡിതരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തുമ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രതീക്ഷ മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇറാനാണ്. ഇറാനിലെ മതപണ്ഡിതരുമായി അദ്ദേഹത്തിന്റെ ചങ്ങാതി സൂഫി പണ്ഡിതൻ സംസാരിക്കുന്നുണ്ട്.
ഈ എല്ലാവരുടെയും, അതായത് മതപണ്ഡിതരുടെ വാക്കുകളെ തള്ളിക്കളയാൻ ആ കുടുംബത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ NimishaPriya യുടെ വധശിക്ഷ നീട്ടിവെക്കാനെങ്കിലും കഴിഞ്ഞത് മതപണ്ഡിതർ ഈ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ടാണ്. കേരളത്തിലെ ഒരു പെൺകുട്ടിക്ക് വേണ്ടി യമനിലെ മതപണ്ഡിതർ അവരുടെ സമയവും അവർക്കും വിഷമമുണ്ട്. കാരണം അവരുടെ ഒരു പൗരനെയാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ടും അവർ സമാധാന ചർച്ചകൾക്കും മധ്യസ്ഥ ചർച്ചകൾക്കും ഒക്കെ സമയം കണ്ടെത്തുകയാണ്. അത് കേരളത്തോടുള്ള ഒരു സ്നേഹവും അല്ലെങ്കിൽ കേരളത്തിലെ കാന്തപുരം എന്ന വ്യക്തിയോടുള്ള ഒരു സ്നേഹവും ഒക്കെയാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ സൂഫി പണ്ഡിതനും തൻ്റെ പിതാവിനെ കൊലപ്പെടുത്തിയവരോട് മാപ്പ് കൊടുത്ത ആളാണ്. തലാലിൻ്റെ സഹോദരനും സ്വന്തം മകനെ കൊലപ്പെടുത്തിയവർക്ക് മാപ്പ് കൊടുത്തു എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് സൂഫി പണ്ഡിതനും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ അവസാന നിമിഷമെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കും എന്ന് തന്നെയാണ് യമനിലെ സൂഫി പണ്ഡിതനും ഉറച്ചു വിശ്വസിക്കുന്നത്. കേന്ദ്ര സർക്കാരും ഇറാനുമായും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ചർച്ചകളിലേക്ക് കടക്കുന്നത് ഒരു ശുഭസൂചന തന്നെയാണ്. ഒരു പ്രതീക്ഷ എവിടെയോ ബാക്കി കിടക്കുന്നു എന്നുള്ളതാണ്. NimishaPriya യ്ക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളത് ഇനി ഇറാനിൽ നിന്നുള്ള ഒരു നീക്കത്തിൽ, ഇറാൻ എന്തെങ്കിലും ഒരു നീക്കം നടത്തിയാൽ സാധിക്കും എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും വിശ്വസിക്കുന്നത്. അതിനിടയിൽ കേരളത്തിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ, കുത്തിത്തിരിപ്പുകൾ എല്ലാം അവസാനിപ്പിക്കണം, അതൊന്ന് നിർത്തിവെക്കണമെന്നാണ് കാന്തപുരവും അതുപോലെ തന്നെ സൂഫി പണ്ഡിതനുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.